ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിനാല് വ്യാഴാഴ്ച. സർക്കാർ കർഷക മുന്നേറ്റത്തെ ശിഥിലീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി കർഷകർ. സർക്കാർ ചില സ്വയം പ്രഖ്യാപിത കർഷക സംഘടനകളെയും നേതാക്കളെയും വിളിച്ചുവരുത്തി തുടർച്ചയായ ചർച്ചകൾ നടത്തുകയാണ്. അവരാരും തന്നെ ഞങ്ങളുടെ പ്രക്ഷോഭവുമായി സഹകരിക്കുന്നവരല്ല. ഇത് ഞങ്ങളുടെ മുന്നേറ്റത്തെ തകർക്കാനുള്ള ശ്രമമാണ്. സർക്കാർ തങ്ങളോട് പ്രതിപക്ഷത്തെ പോലെയാണ് പെരുമാറുന്നതെന്ന് സമരനേതാക്കൾ. ആറ് സംസ്ഥാനങ്ങളിലെ കർഷകരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ആശയവിനിമയം നടത്തും. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്ന ചടങ്ങും ഇതോടൊപ്പം നടക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പതിനെട്ടായിരം കോടി രൂപയാവും ഒമ്പത് കോടി കർഷകരുടെ കുടുംബങ്ങൾക്ക് കൈമാറുക. മലയാളത്തിന്റെ പ്രിയ കവയിത്രി സുഗതകുമാരിക്ക് വിട. തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് സുഗതകുമാരിയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരുന്നു അന്ത്യചടങ്ങുകൾ നടന്നത്. സിസ്റ്റർ അഭയ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട രണ്ട് പ്രതികളെയും ജയിലിലേക്ക് മാറ്റി. ഒന്നാം പ്രതി ഫാദർ തോമസ് എം കാട്ടൂരിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കും മൂന്നാം പ്രതി സിസ്റ്റർ സെഫിയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കുമാണ് മാറ്റിയത്. കോടതിയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇരുവരെയും ജയിലിൽ എത്തിച്ചത്. കാഞ്ഞങ്ങാട് ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. കല്ലൂരാവി പഴയകടപ്പുറത്തെ ഔഫ് അബ്ദുൾ റഹ്മാനാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി പത്തേ മുപ്പതോടെയാണ് സംഭവം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് കലൂരാവി മേഖലയിൽ സംഘർഷം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കൊലപാതകമെന്നാണ് സൂചന. കൊലപാതകത്തിന് പിന്നിൽ മുസ്ലിം ലീഗാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. എന്നാൽ സംഭവത്തിൽ മുസ്ലിം ലീഗിന് പങ്കില്ലെന്ന് ലീഗ് നേതൃത്വം അറിയിച്ചു. പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ച ഗവർണറുടെ നടപടിയിൽ അതൃപ്തി അറിയിച്ച് മുഖ്യമന്ത്രി നൽകിയ കത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മറുപടി നൽകി. പ്രത്യേക സമ്മേളനത്തിനുള്ള അനുമതി തേടിയത് ചട്ടപ്രകാരമല്ലെന്നാണ് ഗവർണറുടെ മറുപടി. മുഖ്യമന്ത്രിയുടെ കത്ത് മാധ്യമങ്ങളിലൂടെ പുറത്തായതിലും ഗവർണർ അതൃപ്തി അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കർഷക നിയമത്തിനെതിരെ പ്രമേയം പാസാക്കാനാവാത്ത സാഹചര്യത്തിൽ കേന്ദ്ര നിയമത്തെ മറികടക്കാൻ സംസ്ഥാനം നിയമനിർമ്മാണം കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഇക്കാര്യം ആവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി.
പി കെ കുഞ്ഞാലിക്കുട്ടി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുന്നു. എം പി സ്ഥാനം രാജിവെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കും. മലപ്പുറത്ത് ചേർന്ന ലീഗ് പ്രവർത്തക സമിതി യോഗത്തിലാണ് തീരുമാനം. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടി നേതൃത്വം നൽകും. നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം മലപ്പുറത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പും വരുന്ന രീതിയിലാവും രാജിയെന്ന് റിപ്പോർട്ടുകൾ. പി കെ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിവരുന്ന ചിലവ് പാണക്കാട് തങ്ങൾ വഹിക്കുമോ എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. നിരുത്തരവാദപരമായ പണിയാണ് കുഞ്ഞാലിക്കുട്ടിയും ലീഗും ചെയ്യുന്നത്. ലീഗ് യു ഡി എഫിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിയാണിതെന്നും സുരേന്ദ്രൻ. എം പി സ്ഥാനം രാജിവെച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെ പരിഹസിച്ച് മന്ത്രി കെ ടി ജലീൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലീഗിന് ഭരണം ലഭിച്ചില്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി ഐക്യരാഷ്ട്രസഭയിലേക്ക് പോകുമോ എന്നാണ് ജലീലിന്റെ ചോദ്യം. യു ഡി എഫിന്റെ ഹെഡ്മാഷായി പ്രതിപക്ഷ നേതാവാകാനാണോ കുഞ്ഞാലിക്കുട്ടിയുടെ വരവെന്നും ജലീൽ പരിഹസിച്ചു. പാർട്ടി പോകുന്നത് റിവേഴ്സ് ഗിയറിലാണെന്നും സ്വർണവും സ്വപ്നയും രക്ഷിക്കില്ലെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തോറ്റത് മെച്ചമായി, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിൽ തകർന്നേനെ. ഇപ്പോൾ പരാജയം വിശകലനം ചെയ്യാൻ അവസരം കിട്ടിയെന്നും കെ മുരളീധരൻ. മന്ത്രി വി എസ് സുനിൽകുമാറിനെ വധഭീഷണി. ഇന്റർനെറ്റ് കോളിൽ നിന്നാണ് വധഭീഷണി ഉണ്ടായത്. ഇതു സംബന്ധിച്ച് ഡി ജി പിക്ക് പരാതി നൽകിയതായി മന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ അറുപത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് സാമ്പിളുകൾ പരിശോധിച്ചതിൽ ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇരുപത്തിരണ്ട് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ തൊണ്ണൂറ്റിയെട്ട് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. അറുപത് ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി എണ്ണൂറ്റിയെട്ട് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റിരണ്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം തൊള്ളായിരത്തി അമ്പത്തിമൂന്ന്, കോട്ടയം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, കോഴിക്കോട് അറുന്നൂറ്റിയഞ്ച്, തൃശൂർ അഞ്ഞൂറ്റി അറുപത്തിനാല്, മലപ്പുറം അഞ്ഞൂറ്, കൊല്ലം നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, ആലപ്പുഴ നാനൂറ്റി മുപ്പത്തിയൊന്ന്, പത്തനംതിട്ട നാനൂറ്റിയാറ്, തിരുവനന്തപുരം നാനൂറ്റിനാല്, പാലക്കാട് മുന്നൂറ്റി അറുപത്തിയേഴ്, വയനാട് ഇരുന്നൂറ്റി അറുപത്, ഇടുക്കി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, കണ്ണൂർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്, കാസർഗോഡ് അറുപത്തിയെട്ട്.
സംസ്ഥാനത്ത് ഇന്നലെ പുതിയ ഒമ്പത് ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ ഏഴ് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ നാനൂറ്റി അറുപത് ഹോട്ട്സ്പോട്ടുകൾ. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിൽ രോഗലക്ഷണങ്ങളില്ല. നിരീക്ഷണത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റും. കഴിഞ്ഞ ദിവസം ചെന്നിത്തലയുടെ ഭാര്യയ്ക്കും മകനും കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ചെന്നിത്തല നിരീക്ഷണത്തിലായിരുന്നു. അഭയ കേസ് പ്രതികളായ ഫാദർ തോമസ് കോട്ടൂർ, സിസ്റ്റർ സെഫി എന്നിവരുടെ തിരുവസ്ത്രം സഭ തിരികെ വാങ്ങണമെന്ന് സംവിധായകൻ ജൂഡ് ആന്റണി. താനുൾപ്പെടെയുള്ള വിശ്വാസികളെ സഭ കൊഞ്ഞനം കുത്തി കാണിക്കരുതെന്നും ജൂഡ് ആന്റണി. സംസ്ഥാനത്തെ കോളേജുകൾ ജനുവരി നാല് മുതൽ ആരംഭിക്കാൻ അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചു മണിവരെയാണ് ക്ലാസുകൾ. രണ്ട് ഷിഫ്റ്റുകളായിട്ടാകും പ്രവർത്തിക്കുക. പകുതി കുട്ടികളെ മാത്രമാകും ഒരേ സമയം ക്ലാസിൽ അനുവദിക്കുക. കോളേജ് പ്രിൻസിപ്പൽമാരും അധ്യാപകരും അധ്യാപകേതര ജീവനക്കാരും ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോളേജിൽ ഹാജരാകണം. സംവിധായകൻ നരണിപ്പുഴ ഷാനവാസ് അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഹൃദയാഘാതത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. കരി, സൂഫിയും സുജാതയും എന്നീ ചിത്രങ്ങളുടെ സംവിധായകനാണ്. കോവിഡ് ലോക്ഡൌൺ കാലയളവിൽ സ്വന്തം മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക് സഹായമെത്തിച്ച പത്ത് എം പിമാരുടെ പട്ടികയിൽ രാഹുൽ ഗാന്ധി മൂന്നാം സ്ഥാനത്ത്. B J P M P Anil ഫിറോജിയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. Y S R Congress Nellore M P Adala Prabhakar റെഡ്ഡിയാണ് രണ്ടാം സ്ഥാനത്ത്. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി റദ്ദാക്കിയത് കോവിഡ് പ്രതിസന്ധി മൂലമാണെന്ന് കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച് പ്രചരിക്കുന്ന മറ്റു തരത്തിലുള്ള വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. പരമ്പരാഗത ബന്ധങ്ങൾ നശിപ്പിക്കുന്നത് ഇന്ത്യയുടെ ഭാവിക്ക് അപകടകരമാണെന്ന് രാഹുൽ ഗാന്ധി വിമർശനമുന്നയിച്ചതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങളിലുള്ള ഇടതു പാർട്ടികളുടെ നിലപാട് കപടമാണെന്ന് ബി ജെ പി. അവർ ത്രിപുര, കേരളം, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ അധികാരത്തിലിരിക്കെ കർഷകരെ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നും ബി ജെ പി വക്താവ് സംപ്രീത് പത്ര ആരോപിച്ചു. ഇടതു പാർട്ടികൾ അധികാരത്തിലിരുന്നിടത്തെല്ലാം കർഷകരിലും സമ്പദ്വ്യവസ്ഥയിലും ഒന്നും ബാക്കിയില്ലായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. തൃണമൂൽ കോൺഗ്രസ് കോവിഡ് പത്തൊമ്പത് വൈറസിനേക്കാൾ അപകടകാരികളായ വൈറസാണെന്ന് പശ്ചിമബംഗാൾ ബി ജെ പി അധ്യക്ഷൻ ദിലീപ് ഘോഷ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വൈറസിനെതിരെയുള്ള വാക്സിന്റെ രൂപത്തിൽ ബി ജെ പി തൃണമൂൽ കോൺഗ്രസിനെ തുടച്ചു നീക്കുമെന്നും ദിലീപ് ഘോഷ് വ്യക്തമാക്കി. ജമ്മു കശ്മീർ ജില്ലാ വികസന സമിതി തെരഞ്ഞെടുപ്പ് ഫലം തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും വിഘടനവാദികൾക്കുമുള്ള അടിയാണെന്ന് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പിയെ തെരഞ്ഞെടുത്ത ജമ്മു കശ്മീരിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയുടെ നിലപാടുകൾക്ക് പിന്തുണ നൽകിയിരിക്കുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
Covaxin എടുക്കുന്നവരിൽ ആന്റിബോഡികൾ ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ നിലനിൽക്കുമെന്ന് വാക്സിൻ വികസിപ്പിച്ച ഭാരത് ബയോടെക്. രാജ്യത്ത് തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ കോവിഡ് പത്തൊമ്പത് വാക്സിനാണ് കോവാക്സിൻ. ബ്രിട്ടനിൽ കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ കർണാടകത്തിൽ ഏർപ്പെടുത്തിയ രാത്രി കർഫ്യൂ രാത്രി പതിനൊന്ന് മുതൽ പുലർച്ചെ അഞ്ച് വരെയായിരിക്കുമെന്ന് മുഖ്യമന്ത്രി യെദിയൂരപ്പ. ഇന്നു മുതൽ ജനുവരി രണ്ട് വരെയായിരിക്കും കർഫ്യൂ എന്നും അദ്ദേഹം ട്വീറ്റിൽ വ്യക്തമാക്കി. ബ്രിട്ടനിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇന്ത്യയിലെത്തിയ ഇരുപത്തിരണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. കൂടുതൽ വ്യാപനശേഷിയുള്ള കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദം ബ്രിട്ടനിൽ പടർന്നു പിടിക്കുന്നതിനിടയിൽ രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിലായി തിരിച്ചെത്തിയവർക്ക് രോഗം സ്ഥിരീകരിച്ചത് ആശങ്ക പരത്തുകയാണ്. അതേസമയം രാജ്യത്തെവിടെയും കോവിഡിന്റെ പുതിയ വകഭേദം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് സർക്കാർ അറിയിച്ചു. ഇന്ത്യയിൽ ഇന്നലെ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോവിഡ് രോഗികൾ, മരണം മുന്നൂറ്റിരണ്ട്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ടായി. ഇതുവരെ ഒരു കോടി ഒരു ലക്ഷത്തി ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റിയാറ് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ രണ്ട് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ മൂവായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ എണ്ണൂറ്റി എഴുപത്തിയൊന്ന് പേർക്കും പശ്ചിമബംഗാളിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്കും കർണാടകയിൽ തൊള്ളായിരത്തി അമ്പത്തിയെട്ട് പേർക്കും ആന്ധ്രയിൽ മുന്നൂറ്റി എഴുപത്തിയൊൻപത് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി അറുപത്തിയാറ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ രണ്ട് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്കും ബ്രസീലിൽ നാൽപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് പേർക്കും ഇംഗ്ലണ്ടിൽ മുപ്പത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്കും ജർമ്മനിയിൽ മുപ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്കും റഷ്യയിൽ ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് പേർക്കും രോഗം ബാധിച്ചു. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ മൂവായിരത്തി എൺപത്തിയൊൻപത് പേരും ബ്രസീലിൽ തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് പേരും മെക്സിക്കോയിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും ജർമ്മനിയിൽ എണ്ണൂറ്റി എൺപത്തിയാറ് പേരും ഇംഗ്ലണ്ടിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേരും ഇറ്റലിയിൽ അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി കോവിഡ് രോഗികളും പതിനേഴ് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു.
ഡൽഹി ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയത്തിൽ അന്തരിച്ച ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന അരുൺ ജെയ്റ്റ്ലിയുടെ പ്രതിമ സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധിച്ച് മുൻ ഇന്ത്യൻ താരം ബിഷൻ സിംഗ് ബേദി. പ്രതിമ സ്ഥാപിക്കാനുള്ള ഡൽഹി ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ നീക്കത്തെ തുടർന്ന് Bedi D D C A അംഗത്വം ഉപേക്ഷിക്കുകയാണെന്ന് തുറന്നടിച്ചു. അടുത്ത സീസണിലെ I P എല്ലിന് മുന്നോടിയായി മെഗാ താരലേലം ഉണ്ടായേക്കില്ലെന്ന് സൂചന. I P എല്ലിൽ ടീമുകളുടെ എണ്ണം പത്താക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായി മെഗാ താരലേലം നടക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ വരുന്ന സീസണിൽ പുതിയ ടീമുകൾ ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായതോടെയാണ് മെഗാ താരലേലം ഒഴിവാക്കുന്നത്. I S എല്ലിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ജാംഷഡ്പൂർ എഫ് സിയെ തകർത്ത് എഫ് സി ഗോവ. ഒരു ഗോളിന് പിന്നിൽ പോയ ശേഷം ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു ഗോവയുടെ ജയം. ഇഗോൾ അങ്കുളോയാണ് ഗോവയ്ക്കായി രണ്ട് ഗോളുകളും സ്കോർ ചെയ്തത്. സ്റ്റീഫൻ എസ്ഐയാണ് ജാംഷഡ്പൂരിന്റെ ഗോൾ നേടിയത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.